സ്നേഹമുള്ളവരെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫോട്ടോ നിങ്ങളിൽ മിക്കവർക്കെങ്കിലും സുപരിചിതമായിരിക്കും. ഇത് അർജന്റീനക്കാരിയായ ഒരു സിസ്റ്റർ സിസ്റ്റർ മരിച്ചു കിടക്കുമ്പോൾ എടുത്ത ഒരു ഫോട്ടോയാണിത്. ചെറുപ്പക്കാരിയായ ഈ സിസ്റ്റർ പുഞ്ചിരിയോടെ മരണം വരിക്കുന്ന സുന്ദരമായൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ചിത്രം എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു. എങ്ങനെയാണ് ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെ പുഞ്ചിരിയോടെ ഈ സിസ്റ്ററിന് മരണം വരിക്കാൻ സാധിച്ചത്? സ്നേഹമുള്ളവരെ, അതിന് കാരണം താൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഉത്തമ ബോധ്യം ഈ സിസ്റ്ററിനുണ്ടായിരുന്നു. താൻ ഈശോയുടെ മടിയിലേക്കാണ് പോകുന്നതെന്നുള്ള ബോധ്യം സിസ്റ്ററിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ മരിക്കാൻ സാധിച്ചത്. ഒരു കഥ പറയാം, കഥയോ സംഭവമോ എന്തുമാവട്ടെ. പതിനൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടി, അവള് ക്യാൻസർ രോഗം വന്ന് മരണത്തിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയം അവള് അവളുടെ അമ്മയോട് ഇങ്ങനെ ചോദിച്ചു, അമ്മേ, മരിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നവരൊക്കെ എവിടെയാ പോകുന്നത്? അതിന് ആ അമ്മ ഇങ്ങനെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചു, മോളെ, നീ നിന്റെ ചെറുപ്പത്തിൽ നിന്റെ അപ്പച്ചനെ കാത്തിരിക്കും വൈകുന്നേരങ്ങളിൽ. പക്ഷെ അദ്ദേഹം വരാൻ താമസിക്കുന്നത് കൊണ്ട് നീ ചിലപ്പോൾ ഉറങ്ങിപ്പോകും. നീ ചിലപ്പോൾ ഉറങ്ങിപ്പോകുന്നത് വാതിൽപ്പടിയിലിരുന്നോ കസേരയിലിരുന്നോ അകത്ത് മുറിയിലിരുന്നോ ഒക്കെ ആയിരിക്കും. പക്ഷെ എവിടെ വെച്ച് ഉറങ്ങിയാലും നീ കണ്ണ് തുറക്കുമ്പോൾ കണി കാണുന്നത് നിന്റെ അപ്പച്ചൻ്റെ മുഖമായിരിക്കും. മരണവും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ എങ്ങനെ എവിടെ വെച്ച് മരിച്ചാലും കണ്ണ് തുറന്ന് നോക്കുന്നത് നമ്മുടെ ദൈവപിതാവിൻ്റെ മുഖത്തേക്കായിരിക്കും. ആ ഒരു ബോധ്യം ഈ സിസ്റ്ററിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര സ്നേഹത്തോടെ ഇത്ര സന്തോഷത്തോടെ സിസ്റ്റർ മരിക്കാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ മരിക്കണമെങ്കിൽ ഒരു കാര്യം ജീവിതത്തിൽ നിഷ്ഠയോടെ പാലിക്കണം. തമ്പുരാന്റെ പരിപാലനയിൽ ഓരോ നിമിഷവും ആശ്രയിക്കണം. എങ്കിൽ മാത്രമേ ഈ ജീവിതത്തെ നോക്കി പുഞ്ചിരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ദൈവത്തെ ആശ്രയിക്കാത്ത, തമ്പുരാന്റെ പരിപാലനയെ തള്ളിക്കളയുന്ന, അതിൽ വിശ്വാസമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ മരണം അതിഭീകരമായിരിക്കും എന്നുള്ള സത്യമാണ്. പക്ഷെ അതിന് പകരം എന്ത് സംഭവിച്ചാലും അതെല്ലാം എൻ്റെ തമ്പുരാന്റെ അറിവോടെയാണെന്നുള്ള ബോധ്യമുള്ള ഒരു വ്യക്തി ഒരിക്കലും ജീവിതത്തിൽ നിരാശപ്പെടില്ല. അത് സത്യമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. അതെങ്ങനെ സാധിക്കുമെന്നും ശ്ലീഹ തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമുക്ക് കണ്ടുമുട്ടേണ്ടി വരുന്നത് എപ്പോഴും റോസാപ്പൂക്കൾ മാത്രമാകണമെന്നില്ല. മുള്ളുകളുണ്ടാകും, കഷ്ടപ്പാടുകളും സങ്കടങ്ങളും വേദനകളും രോഗങ്ങളും ഒക്കെ ഉണ്ടാകും.
പക്ഷേ അതൊക്കെ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് വച്ചു നീട്ടുന്നതാണെന്നും അതിനൊക്കെ തമ്പുരാന് കൃത്യമായ പ്ലാനുണ്ടെന്നുമുള്ള ഒരു ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കും. പുഞ്ചിരിക്കാനുള്ള ആ ഒരു കഴിവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയുടെ കമൻറ്റ്സ് സെക്ഷനിൽ ഒരു വ്യക്തി ഇങ്ങനെ ഇട്ടു. മാതാവിനെ പറ്റിയുള്ള വീഡിയോ ആയിരുന്നു. അദ്ദേഹം ഒരു സഹോദരൻ, അദ്ദേഹം ഒരല്പം പരിഹാസ ചുവയോടെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, മാതാവേ, ശക്തിയുണ്ടെങ്കിൽ ഈ മകൻ്റെ മുഖത്തിൻ്റെ കോടലൊന്ന് മാറ്റി കൊടുക്കണമേ എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഒന്ന് വിഷമം തോന്നിയെങ്കിലും പിന്നെ ഞാൻ ചിന്തിച്ചു, എൻ്റെ ദൈവം എന്നെ ചുംബിച്ചതിൻ്റെ ആ സ്നേഹചുംബനത്തിൻ്റെ ഒരടയാളമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അതിനർത്ഥം എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല എങ്കിലും, കാരണം എൻ്റെ മസിൽസിൻ്റെ മുഖത്തിൻ്റെ ഒരു ഭാഗത്തെ മസിൽസ് ഒന്നും വർക്ക് ചെയ്യില്ല, അതുകൊണ്ട് എനിക്ക് ചിരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അതിനർത്ഥം ഞാൻ ജീവിതത്തിൽ നിരാശനാണെന്നോ ഉള്ളിൽ സന്തോഷമില്ലെന്നോ അല്ല. എൻ്റെ ദൈവം എനിക്ക് തന്ന ജീവിതത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് സ്നേഹത്തോടെ പുഞ്ചിരിയോടെ മരിക്കാനും സാധിക്കും. ഈ സിസ്റ്ററൊക്കെ മരിച്ചതുപോലെ, എത്രയോ വിശുദ്ധാത്മാക്കളൊക്കെ മരിച്ചതുപോലെ, വിശുദ്ധ ഫ്രാൻസിസ് അസിസിയെ പോലെ, മരണമേ സഹോദരി വന്നാലും എന്നൊക്കെ പറഞ്ഞ് അത്ര സന്തോഷത്തോടെ സ്നേഹത്തോടെ മരിക്കണമെങ്കിൽ ഈശോയുടെ പരിപാലനയിൽ നമുക്ക് ജീവിക്കാം. എങ്ങനെ മരിച്ചാലും എവിടെ വെച്ച് മരിച്ചാലും എൻ്റെ തമ്പുരാൻ്റെ മുഖത്തേക്കാണ് ഞാൻ കണ്ണു തുറക്കുന്നതെന്ന ആ ബോധ്യം നമ്മളെ ഭരിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.